ശിവയുടെ മുറിയിലേക്ക് നടക്കുന്തോറും രോഹിണി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. മോനെ തിരിച്ചു കിട്ടിയ സന്തോഷം കണ്ണുനീരായി ആ അമ്മയുടെ കണ്ണിൽ നിന്നും ഒഴുകുന്നുണ്ട്. ഹാ, മോള് വന്നല്ലോ, നമുക്ക് മാറിക്കൊടുക്കാം, അവർക്കെന്തെങ്കിലും സംസാരിക്കാൻ കാണും, അച്ചമ്മ പറഞ്ഞപ്പോഴാണ് ശിവൻ രോഹിണിയെ കാണുന്നത്. രോഹിണി. അവൻ്റെ കണ്ണുകളിൽ ആശ്ചര്യവും സന്തോഷവും നിറഞ്ഞു. ഇവളായിരുന്നു തൻ്റെ ഭാര്യ. പക്ഷേ എങ്ങനെ? ഇവളുടെ കല്യാണം കഴിഞ്ഞതല്ലേ? പിന്നെ എങ്ങനെ ഇവിടെ? അവൻ്റെ മനസ്സിൽ ചോദ്യമുണർന്നു. എങ്ങനെ സംസാരിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആദ്യമായി പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കനോട് സംസാരിക്കാൻ കിട്ടാതെ പരുങ്ങുന്നത് പോലെ അവൾ അവിടെ തന്നെ നിന്നു. രോഹിണി എന്താ ഇവിടെ? അവൻ മുഖവുരയില്ലാതെ ചോദിച്ചു. അമ്മുവെന്നല്ലാതെ ശിവേട്ടൻ ആദ്യമായിട്ടാണ് അവളെ രോഹിണി എന്ന് വിളിക്കുന്നത്. അതും ആ കൊഞ്ചിയുള്ള സംസാരമോ കള്ളച്ചിരിയോ ഇല്ലാതെ. അതൊക്കെ അവൾക്ക് നന്നായി മിസ് ചെയ്യുന്നത് പോലെ തോന്നി. ഞാൻ ചോദിച്ചത് രോഹിണി കേട്ടില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ ശിവേട്ടൻ്റെ ഭാര്യയാണ്, അവൾ തല താഴ്ത്തി പറഞ്ഞു. അതിന് എൻ്റെ ഓർമ്മയിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്ക് ഭാര്യയാവും? അതല്ല, അത് തന്നെയുമല്ല, തൻ്റെ കല്യാണം മുൻപ് കഴിഞ്ഞതല്ലേ? പിന്നെ എങ്ങനെ നീ എൻ്റെ ഭാര്യയായി? അവളോട് അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ഡിവോഴ്സായി, അവൾ കണ്ണുനീർ തുടച്ചു പറഞ്ഞു. ബുദ്ധിയും ഓർമ്മയും ഇല്ലാത്ത ഒരാളെ അങ്ങനെയൊരു സമയത്ത് കല്യാണം കഴിക്കുന്നത് തെറ്റാണെന്നറിയില്ലേ? അവൻ ചോദിച്ചു. തെറ്റാണെന്നറിയാം. എന്നെ ഉപേക്ഷിക്കല്ലേ ശിവേട്ടാ. ഞാൻ തറവാട്ടിലൊരു വേലക്കാരിയായി കഴിഞ്ഞോളാം. പോവാൻ ഒരിടമില്ല. അവൾ അവൻ്റെ കാലുകളിലേക്ക് വീണു. അവനൊന്ന് ഞെട്ടി. ഒന്ന് പേടിപ്പിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. സ്വാമിജിയും വീട്ടിലുള്ളവരും എല്ലാവരും പറയുന്നത് അവളെ പറ്റിയായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ സന്തോഷം തോന്നി. എന്നാൽ കൺമുന്നിൽ കാണുന്നത് സത്യമാണോ എന്ന് അറിയാൻ തന്നെ വൈകി. രോഹിണി എന്നോ മനസ്സിൻ്റെ അരയായിൽ താഴിട്ടു പൂട്ടിയ തൻ്റെ പ്രണയം. ശിവയുടെ ഓർമ്മകൾ 4 വർഷം പിറകിലേക്ക് പോയി. സെറ്റ് സാരിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി ശിവനെ തൊഴുന്ന രോഹിണി സാക്ഷാൽ ദേവി എന്നേ പറയൂ. തിരുവോണവുമായി അമ്പലത്തിൽ രാവിലെ പോയതാണ് ശിവൻ. തറവാടിൻ്റെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രമാണ്. ശിവന്റെ ഇഷ്ടദേവൻ മഹാദേവനായിരുന്നു. നീല ഷർട്ടും മുണ്ടുമാണ് ശിവന്റെ വേഷം. പ്രദക്ഷിണം കഴിഞ്ഞ് രോഹിണി വരുന്നതും ശിവ പ്രദക്ഷിണം വെക്കാൻ പോകുമ്പോൾ എതിരെ വന്ന ആൾ ശിവയെ തട്ടിപ്പോയി. എന്നാൽ ആളെ കണ്ട് ശിവയുടെ കിളി പോയി. രോഹിണിയായിരുന്നു അത്. ഒരു സോറി പറഞ്ഞകന്നപ്പോഴും അവൻ്റെ മനസ്സിൽ ആഴത്തിൽ അവൾ പതിഞ്ഞിരുന്നു.
പിന്നീട് അവൾ പോകുന്ന ബസ് സ്റ്റോപ്പ്, അവൾ പഠിക്കുന്ന മെഡിക്കൽ കോളേജ് എല്ലായിടത്തും അവളെ കാണാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ വണ്ടി ഇടിച്ച് ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അന്ന് അയാൾക്ക് മരുന്ന് തേച്ചു കൊടുത്തതും ചികിത്സിച്ചതും അവളായിരുന്നു. അന്ന് അവളവിടെ ട്രെയിനിയായിരുന്നു. എന്നും അമ്പലത്തിൽ പോയിരുന്നത് അവളെ കാണാനായിരുന്നു. ശിവന് മുന്നിൽ തൊഴുന്ന ദേവിയായി ആയിരുന്നു അന്ന് തോന്നിയത്. പിന്നീട് കുറച്ച് ബിസിനസ് കാര്യങ്ങളുമായി ബാംഗ്ലൂർ പോവേണ്ടി വന്നു. അതിനിടയിൽ അവളുടെ കല്യാണം കഴിഞ്ഞു. അതും അമ്പലത്തിൽ അവളുടെ ഭർത്താവിൻ്റെ കൂടെ. അന്ന് വിങ്ങിപ്പൊട്ടിയതാണ് അവൻ്റെ മനസ്സ്. താനൊന്ന് ബിസിനസ്സിൽ പച്ച പിടിച്ചിട്ട് വീട്ടിൽ പറയാമെന്നായിരുന്നു ശിവ വിചാരിച്ചത്. എന്നാൽ അതിനു മുന്നേ അവൾക്ക് കല്യാണം കഴിഞ്ഞു. അന്ന് വിധിയെ പഴിച്ചു. അവളെ തന്നിൽ നിന്നും അകറ്റിയതിന് ദൈവങ്ങളോട് പിണങ്ങി. പിന്നീട് അങ്ങോട്ട് വാശിയായിരുന്നു ബിസിനസ്സിൽ നമ്പർ 1 ആവണമെന്ന്. അതിന് ഫലം കണ്ടു. അതിലൊരുപാട് ശത്രുക്കളെയും ഉണ്ടാക്കിയെടുത്തു. തൻ്റെ ഈ ആക്സിഡന്റ് പോലും അവർ ആയിരിക്കും എന്ന് പിന്നിൽ അവൻ വിശ്വസിച്ചു. എന്താ മോളെ, എന്തിനാ കരയുന്നത്? അവനെന്തെങ്കിലും പറഞ്ഞോ? അച്ചമ്മ ചോദിച്ചു. ഒന്നുമില്ല അച്ചമ്മ, സന്തോഷം കൊണ്ടാ. ശിവേട്ടനൊന്നും പറഞ്ഞില്ല. അവൾ അവിടെ നിന്നും ഓടി. ആ കുട്ടിക്ക് എന്താ പറ്റിയത്? അറിയില്ല ഹരിയേട്ടാ, വിദ്യ പറഞ്ഞു. എന്താടാ ജയ, എന്താ ഒരു ടെൻഷൻ? കയ്യിലുള്ള മദ്യം വായിൽ കമിഴ്ത്തിക്കൊണ്ട് അയാൾ ചോദിച്ചു. അത് സർ, ആ ശ്രീശിവ് ആരോഗ്യത്തോടെ തിരിച്ചു വന്നു എന്നറിഞ്ഞു. അവൻ്റെ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടിയെന്നാണ് ന്യൂസ്, ജയൻ പറഞ്ഞു. ഷിറ്റ്, ഇതൊന്നും മുമ്പേ അറിഞ്ഞില്ലേ? അവനെ അന്നേ കൊല്ലണമായിരുന്നു. എൻ്റെ കമ്പനി ഒന്ന് പച്ച പിടിച്ചതായിരുന്നു. വീണ്ടും അവൻ വന്നാൽ? ഇല്ല, വിടില്ല ഞാനിനി. അയാൾ കയ്യിലിരുന്ന ഗ്ലാസ് താഴെയിട്ട് പൊട്ടിച്ചു. അത് അവിടെയെല്ലാം ചിതറി വീണു. ആശുപത്രിയിൽ നിന്നും നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു ശിവയെ. രോഹിണി രാത്രിയിൽ വെള്ളം കൊണ്ടുവച്ച് പോകാനേറെ ഒരുങ്ങുന്ന രോഹിണിയെ ശിവ വിളിച്ചു. ബാൽക്കണിയിലേക്കായിരുന്നു അവർ പോയിരുന്നത്. വീട്ടിൽ ആളുകളുടെ വരവുമൊക്കെയായി ക്ഷീണിച്ചിരുന്നു. രോഹിണിയോട് സംസാരിക്കാൻ കൂടി ശിവയ്ക്ക് പറ്റിയില്ല. രോഹിണി എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? അതും അങ്ങനെയൊരു അവസ്ഥയിൽ? ശിവ ചോദിച്ചു. ഞാൻ ഒരു നേഴ്സായതുകൊണ്ട്. അച്ഛൻ ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞപ്പോൾ എതിർത്തതാണ്. അത് നിങ്ങളെ ഓർത്തല്ല, വിവാഹ ജീവിതത്തിലെ കൈപ്പേറിയ ദിനങ്ങൾ അനുഭവിക്കേണ്ടി വന്നതുകൊണ്ട്. അതേ അനുഭവം വീണ്ടും ഉണ്ടാവുമോ എന്നോർത്ത്. എന്നാൽ അച്ഛൻ പറഞ്ഞു അതുപോലെ ഇവിടെയുള്ളവർ നിന്നോട് കാണിക്കില്ലെന്ന്. പിന്നെ ഞാൻ പഠിച്ച എൻ്റെ വിദ്യയാണത്, അങ്ങനെ വിചാരിച്ചുള്ളൂ. എന്നാൽ എന്നോ ശിവേട്ടനെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയിരുന്നു. ശിവേട്ടനറിയുവോ, ഇന്നും മിസ് ചെയ്യുന്നത് ശിവേട്ടൻ്റെ അമ്മു എന്ന വിളിയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ അവസ്ഥ അതാണ് പറഞ്ഞതെന്ന് ശിവയ്ക്ക് തോന്നി. അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് തോന്നി.
രോഹിണി, അവൻ വീണ്ടും വിളിച്ചു. എന്താ? അവൾ ചോദിച്ചു. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തിനാണ് ആദ്യത്തെ ആളെ ഡിവോഴ്സ് ചെയ്തത്? അവൻ അറിയാൻ വേണ്ടി ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ. ഒരുപാട് കയ്പുനീർ കുടിച്ച ദിനങ്ങൾ. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. അവൾ തിരിച്ച് ചെറിയൊരു ഭയത്തോടെ പറഞ്ഞു. തനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതല്ല, ഞാൻ പറയാം. അവളുടെ ഓർമ്മകൾ അവളെ പെണ്ണ് കാണാൻ വന്ന ദിവസത്തിലേക്ക് എത്തി നിന്നു. വെളുത്ത സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി, നല്ല കുടുംബക്കാർ. അന്വേഷിച്ചപ്പോൾ കുഴപ്പമൊന്നും ആരും പറഞ്ഞില്ല. അവർക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. വിവാഹം പെട്ടെന്ന് വേണമെന്നായി അവർക്ക്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ വിവാഹവും നിശ്ചയിച്ചു. എല്ലാവരെയും പോലെ ഫോൺ കോളൊന്നും തന്നെ ഇല്ലായിരുന്നു. പെണ്ണ് കാണലിന് ശേഷം അദ്ദേഹത്തെ കണ്ടതുപോലും വിവാഹത്തിൻ്റെ അന്നായിരുന്നു. 50 പവനായിരുന്നു എൻ്റെ അച്ഛൻ എനിക്ക് ആയി വാങ്ങിച്ചു തന്നത്. പിന്നെ അമ്മയുടെ 10 പവൻ സ്വർണമുണ്ടായിരുന്നു. ചുവന്ന കാഞ്ചീപുരം സാരിയിൽ സ്വർണ്ണാഭരണം ധരിച്ച് ഞാൻ അയാളുടെ ഭാര്യയായി. സതീഷ്, അതായിരുന്നു അയാളുടെ പേര്. മുഖത്തൊരു ചിരി പോലും ഉണ്ടാവില്ല, എപ്പോഴും ഗൗരവം. പതിയെ ശരിയാവുമെന്ന് ഞാനും കരുതി. ആദ്യ രാത്രി അവിടെ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകൻ 6 വർഷങ്ങളായി ബാംഗ്ലൂരിൽ തന്നെയാണെന്നാണ് അറിഞ്ഞത്. അദ്ദേഹം കല്യാണം കഴിഞ്ഞതു മുതൽ ഫോണും ലാപ്പുമായി കഴിച്ചുകൂട്ടി. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അപ്പുറത്തെ റൂമിലേക്ക് പോയി. ബാംഗ്ലൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ആണും പെണ്ണുമായ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ അന്ന് ആ വീട്ടിലായിരുന്നു കഴിഞ്ഞു കൂടിയത്. വലിയൊരു വീടായിരുന്നു, ഒരുപാട് മുറികളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്ത് ഞാൻ എപ്പോഴോ ഉറങ്ങി. എന്നാൽ എപ്പോഴോ തന്നെ വലിഞ്ഞു മുറുക്കുന്ന കൈകളെ അറിഞ്ഞു. ഞെട്ടിപ്പിണഞ്ഞെഴുന്നേൽക്കാൻ നോക്കുമ്പോൾ അദ്ദേഹം അവളുടെ മുകളിൽ കയറി അവളിൽ നിന്നും വസ്ത്രങ്ങളൊക്കെ വലിച്ചെടുത്തു. ഒരു ഭ്രാന്തനെ പോലെ വേദനയോടെ അവളിലേക്ക് പടർന്നു കയറി. ഒന്നൊച്ച വെക്കാൻ പോലും അവൾക്ക് സാധിച്ചില്ല. എല്ലാം കഴിഞ്ഞ് അയാൾ മാറിക്കിടന്നപ്പോൾ ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് മനസ്സിനേറ്റ മുറിവായിരുന്നു. എത്രയോ നോവലുകളിലും സിനിമകളിലും കണ്ടതും കേട്ടതുമായ ആദ്യ രാത്രി എന്ന സങ്കല്പം എല്ലാം തച്ചുടയ്ക്കുന്നതായിരുന്നു. ഇതായിരുന്നോ ആദ്യ രാത്രി കൂട്ടുകാർ പറഞ്ഞു തന്നത്? നേരം വെളുക്കുവോളം സംസാരിച്ച് തമ്മിൽ തമ്മിൽ സമ്മതമാണെങ്കിൽ മാത്രം ശാരീരിക ബന്ധത്തിലേക്ക് ഏർപ്പെടുക എന്നതായിരുന്നു. അല്ലാതെ എന്നാൽ തനിക്കെന്താണ് സംഭവിച്ചത്? തൻ്റെ മനസ്സ് കാണാതെ, സ്വന്തം ഇഷ്ടങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാതെ, പരസ്പരം ഒന്നും മനസ്സ് തുറന്ന് സംസാരിക്കാതെ ഇങ്ങനെ മൃഗങ്ങളെപ്പോലെ. അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. താലിയോടുള്ള പവിത്രത പോലും അവൾക്ക് നഷ്ടപ്പെട്ടു. പിറ്റേന്ന് എല്ലാം പാക്ക് ചെയ്യുന്ന സതീഷിനെയാണ് രോഹിണി കാണുന്നത്. എങ്ങോട്ടാ ഏട്ടാ? അവൾ വിക്കി വിക്കി ചോദിച്ചു.
നീ എഴുന്നേറ്റോ? നിന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തേക്ക്, നമുക്ക് പെട്ടെന്ന് ബാംഗ്ലൂരിലെത്തണം. എനിക്ക് അവിടെ വർക്കുണ്ട്. അവളോട് പറഞ്ഞപ്പോൾ തലേ ദിവസത്തെ വേദന അവൾക്ക് മാറിയിരുന്നില്ല. അതും കൂടാതെ ഈ സ്ഥലം മാറ്റവും. എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അവൾക്ക് അറിഞ്ഞില്ല. നിന്നോടാണ് പറഞ്ഞത് പാക്ക് ചെയ്യാൻ. എനിക്ക് ടൈമില്ല, പെട്ടെന്ന് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോവാതെ പോവും. 11:30-നാണ് ഫ്ലൈറ്റ്. ഫാസ്റ്റ്. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി. പിന്നെ ഇന്നലെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഡ്രസ്സ് ബാഗിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഒക്കെ വെച്ചു. അമ്മയുടെ കയ്യിൽ അവളുടെ എല്ലാ ആഭരണങ്ങളും അഴിച്ചു കൊടുത്തു. അവിടെ സേഫ് അല്ല അതൊക്കെ എന്ന് പറഞ്ഞ് അമ്മ തന്നെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. അവർ ഇനി ബാംഗ്ലൂരിലേക്ക്. അവിടെ അവൾക്കായി ഒരു ദുരിതക്കടൽ തന്നെ ഉണ്ടെന്നറിയാതെ അവൾ യാത്ര തിരിച്ചു. ബാംഗ്ലൂരിലെത്തിയപ്പോൾ തൊട്ട് രോഹിണിയുടെ മനസ്സ് അസ്വസ്ഥമാവാൻ തുടങ്ങി. ഇന്നലെ രാത്രിയിലെ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ അവളെ വീണ്ടും ഭയത്തിലാക്കി. ഏട്ടനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല ശരിക്കും. ഇവിടെ ആരുമുണ്ടായിരുന്നില്ല അറിയാവുന്നത്. ചിന്തകൾക്കൊടുവിൽ ബാംഗ്ലൂരിലെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റ് ഏട്ടൻ തുറക്കുമെന്ന തന്റെ വിശ്വാസത്തെ തച്ചുടച്ചത് ഒരു പെൺകുട്ടി തുറന്നിട്ടായിരുന്നു. ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു. കല്യാണത്തിന് വന്നിട്ട് അവരൊക്കെ വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിൽ പോയെന്നാണ് ഏട്ടൻ പറഞ്ഞത്. എന്നാൽ എന്തൊക്കെയോ സംശയങ്ങൾ രോഹിണിക്കുണ്ടായി. നീ എന്താ അവിടെ തന്നെ നിന്നത്? വാ. അയാൾ അവളെ അകത്തേക്ക് വിളിച്ചു. വശ്യതയോടെ ഏട്ടനെ നോക്കി ആ പെണ്ണ് ചിരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടനും അവളെ ചിരിച്ചു കാട്ടി. എന്തോ തനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് രോഹിണിയുടെ മുഖം വിളിച്ചോതി. നീ മാത്രമേ ഉള്ളോ? ഏട്ടൻ അവളോട് ചോദിച്ചു. അവരൊക്കെ ഉറങ്ങി. ഞാൻ നീ വിളിച്ചതുകൊണ്ടാ ഉറങ്ങാതിരുന്നത്. അവൾ ഏട്ടനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ഹാ ശരി. രോഹിണി, അതാണ് മുറി. താൻ ഫ്രഷ് ആയിക്കോ. ഇത് സ്മിതി, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ വേറെ രണ്ടുപേരുണ്ട്, ക്രിസ്റ്റി ആൻഡ് വിവേക്. അവരെ പിന്നെ പരിചയപ്പെടാം. ഗൗരവമായിരുന്നോ അതോ ശാന്തതയോ താനും ഏട്ടനും എന്ന് വിചാരിച്ച അവൾക്ക് തെറ്റി. അവൾ ഫ്രഷായി കുറച്ചു സമയം മയങ്ങി. കുറച്ചു കഴിഞ്ഞ് തൻ്റെ നഗ്നമായ വയറിൽ ആരുടെയോ കൈകൾ ഇഴഞ്ഞു വരുന്നതായി മനസ്സിലാക്കി അവൾ ഞെട്ടി എഴുന്നേറ്റു. നോക്കുമ്പോൾ ഏട്ടനല്ലായിരുന്നു, അയാളുടെ കൂട്ടുകാരൻ. ബോധാവസ്ഥയിൽ ആയിരുന്നില്ല. അപ്പോൾ ഏട്ടൻ, ഏട്ടനെവിടെ? അവൾ അയാളെ ഉന്തി പുറത്തേക്കോടി. എന്നാൽ അപ്പുറത്തെ മുറിയിൽ നിന്നും ഇറങ്ങിയ ഏട്ടനെ കണ്ട് അവൾ ഞെട്ടി. ഒരു മുണ്ടുടുത്ത് അതും ഒരു ആ സ്മിതിയും ചേർന്ന് കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. അവളുടെ വേഷവും ഏട്ടന്റെ നിൽപ്പും അവൾക്ക് വെറുപ്പ് തോന്നിപ്പിച്ചു. തന്റെ ഭർത്താവ് എങ്ങനെയുള്ളവനാണ് എന്ന് അവൾക്ക് മനസ്സിലായി. സ്വന്തം മനസാക്ഷിയോട് തന്നെ അവൾക്ക് ദേഷ്യം തോന്നി. തനിക്കറിയാവുന്ന ആരെങ്കിലും കൊണ്ട് അന്വേഷിപ്പിക്കണമായിരുന്നു. നീ എന്താടാ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്കിവളെ വേണമെന്ന് പറഞ്ഞിട്ട്? ഏട്ടന്റെ ചോദ്യം കേട്ട് ഞെട്ടി നിന്നു രോഹിണി. അതിനു മുമ്പ് ഇവൾ ഓടിയില്ലേ? വിവേക് പറഞ്ഞു.
എന്താ രോഹിണി ഇത്? അവരെ ഇൻസൾട്ട് ചെയ്യുന്നോ? പോ അവന്റെ ഒപ്പം. അതൊരു ഗർജനമായിരുന്നു. തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവൾക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് അവളെ വലിച്ചുകൊണ്ട് അയാൾ മുറിയിലേക്ക് നടന്നു. ഒന്ന് പ്രതികരിക്കുന്നതിന് മുൻപേ അയാൾ ബലമായി അവളെ കീഴ്പ്പെടുത്തിയിരുന്നു. ഒന്ന് കരയാൻ പോലും ആവാതെ അവൾ ബോധം കെട്ടു വീണു. അതൊന്നും കാര്യമാക്കാതെ അയാൾ വീണ്ടും വീണ്ടും അവളിലേക്ക് പടരുമ്പോൾ അവൾക്ക് ബോധമുണ്ടായിരുന്നില്ല. ഒന്ന് സംസാരിക്കാൻ പോലും ആവാതെ ദിവസങ്ങൾ അവൾ കഴിച്ചുകൂട്ടി. എല്ലാ തോന്നിവാസങ്ങളും അവൾ ജീവശവം പോലെ നോക്കി നിന്നു. അപ്പോൾ അവൾ പൂർണ്ണമായും മരിച്ചിരുന്നു. അവൾ ഒരിക്കൽ സതീഷിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് തന്റെ വീട്ടുകാർക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ടായിരുന്നു, അതാണ് നിന്നെ കെട്ടിയതെന്ന്. അതോടെ അവൾ തകർന്നു പോയിരുന്നു. എന്നാൽ അവൾ അറിഞ്ഞില്ല തനിക്ക് തന്നത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അയാളുടെ അച്ഛനും അമ്മയും തന്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നത്. അതൊക്കെ തിരിച്ചറിഞ്ഞപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാത്തതിന്റെ പേരിൽ അയാൾ തന്റെ ശരീരം മുഴുവൻ സിഗരറ്റ് കുറ്റി വെച്ച് പൊള്ളിച്ചു. എന്തിന്, തന്റെ അടിഭാഗത്ത് പോലും. തിളച്ച എണ്ണയിൽ കൈമുക്കി കൈ വെന്തുരുകി. വേദന തോന്നിയില്ല. പൂർണ്ണമായും മരിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഞാൻ ഗർഭിണിയായി എന്നറിഞ്ഞ് അന്നു മുതൽ താൻ വീണ്ടും പ്രതികരിച്ചു. അയാളോടൊപ്പം സ്മിതിയുമുണ്ടായിരുന്നു. എന്നാൽ അവളും അവരോടൊപ്പം ചേർന്ന് അവളെ മർദ്ദിച്ചു. അവൾ ജോലിക്ക് വരുന്ന സ്ത്രീയോട് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. സ്കാനിങ്ങിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് അവരുടെ ഫോൺ വാങ്ങി വിളിച്ചു പറഞ്ഞു. ആ സ്ത്രീ അവരുടെ പണി കഴിഞ്ഞ് പെട്ടെന്ന് പോവും. അന്ന് ആ സ്ത്രീ വരുമ്പോൾ ഫ്ളാറ്റിൽ ആരുമുണ്ടായിരുന്നില്ല. തന്റെ അവസ്ഥ പറഞ്ഞപ്പോൾ അവർ കൂട്ടിക്കൊണ്ടു പോയതാണ്. കൂടുതലൊന്നും അച്ഛനോട് പറഞ്ഞില്ല. അവരെ പറഞ്ഞു വിട്ട് അവൾ ഫ്ളാറ്റിലേക്ക് കയറി. വൈകിട്ട് അവരൊക്കെ വന്നപ്പോൾ രോഹിണി പ്രഗ്നന്റ് ആണെന്ന് അറിയിച്ചു. എല്ലാവരും ഒന്നിച്ച് ചിരിച്ചു തള്ളി. അവളത് കാര്യമാക്കാതെ റൂമിൽ പോയി വാതിലടച്ചു കിടന്നു. മനം പുരട്ടാൻ തുടങ്ങിയപ്പോൾ അവൾ ബാത്റൂമിലേക്ക് ഓടി. പുറത്ത് നല്ല പാട്ടും കൂത്തും ആർമാദിക്കലും എല്ലാം കേൾക്കാം. എന്നാൽ അതൊന്നും അവൾ കാര്യമാക്കിയില്ല. കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നിയില്ല. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ല. അല്ലെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ല. സ്വന്തം ഭാര്യയെ മറ്റൊരുത്തനു കൂട്ടിക്കൊടുത്ത ഭർത്താവ്. അതുകൂടാതെ വേറെ പെണ്ണിനെയുമൊത്ത് ഭാര്യയുടെ മുന്നിൽ വെച്ച് കാമിക്കുമ്പോൾ അറപ്പും വെറുപ്പും തോന്നിയത് തന്നോട് തന്നെയാണ്. പിറ്റേന്ന് രാവിലെയാണ് രോഹിണി എഴുന്നേറ്റത്. അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ രോഹിണി റൂമിൽ കൊണ്ട് വെക്കാറുണ്ട്. അതാണ് ഭക്ഷണം കഴിക്കുന്നത് പോലും. രാത്രിയിലെ ആഹാരവും ഫ്രൂട്ട്സായിരുന്നു. അവൾ മാത്രമല്ല, ഇനി മൂന്ന് പേർക്ക് ആഹാരം കഴിക്കണം എന്നതുകൊണ്ട് അവൾ അടുക്കളയിൽ പോയി. എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. എല്ലാം ഉണ്ടാക്കി മേശമേൽ കൊണ്ടുവച്ച് തിരിയുമ്പോഴാണ് അവളുടെ വയറിന് മുന്നിൽ കാലുകൾ വന്നത്. ഒരു തൊഴിച്ചിലായിരുന്നു. രക്തത്തിൽ കുളിച്ച് അവൾ ബോധരഹിതയായി. ബോധം വരുമ്പോൾ അച്ഛനാണ് അടുത്തുള്ളത്. കൂടെ വിച്ചുവേട്ടനുമുണ്ട്.